ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മടക്കുപർവ്വതമായ ഹിമാലയൻ പർവ്വതം രൂപപ്പെട്ടത് കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപുള്ള ഇന്ത്യൻ ഫലകത്തിന്റെയും യുറേഷ്യൻ ഫലകത്തിന്റെയും കൂട്ടിയിടിയുടെ ഫലമായിട്ടാണ്. ഇന്നും ഹിമാലയത്തിന്റെ ഉയരം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇതിന്റെ ഉയരം വർദ്ധിക്കുന്നതെന്ന് ചോദിച്ചാൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ടെക്ടോണിക് ചലനങ്ങളുടെ ഫലമായി എന്നത് തന്നെയാണ് ഉത്തരം. ഏകദേശം ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് ദശലക്ഷം വർഷങ്ങൾക്ക് മുൻപ് നമ്മുടെ ഭൂഖണ്ഡങ്ങളെല്ലാം ചേർന്ന് പാൻജിയ എന്ന ഒറ്റ ഭൂഖണ്ഡമായിരുന്നു ഉണ്ടായിരുന്നത്. കാലക്രമത്തിൽ ഇവ പിളർന്നു നീങ്ങാൻ തുടങ്ങി. തൽഫലമായി പാൻജിയയെ വലയം ചെയ്തിരുന്ന ഒറ്റ ബൃഹത് സമുദ്രം വിഭജിച്ച് മറ്റു സമുദ്രങ്ങളുടെ രൂപീകരണത്തിന് വഴിയൊരുക്കി. ഇന്ത്യൻ പ്ലേറ്റും യുറേഷ്യൻ പ്ലേറ്റും കൂട്ടിയിടിച്ച് ഹിമാലയം രൂപം കൊണ്ടപ്പോൾ ഇവിടെ സ്ഥിതി ചെയ്തിരുന്ന തെതിസ് സമുദ്രം ഭൂമിക്കടിയിലേക്ക് താഴ്ത്തപ്പെട്ടു. ഇപ്പോഴും ഈ ഫലകങ്ങളുടെ കൂട്ടിയിടി ഹിമാലയൻ പ്രദേശങ്ങളിൽ നിരന്തരമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. തൽഫലമായാണ് ഹിമാലയൻ പ്രദേശങ്ങളിൽ നിരന്തരമായ ഭൂചലനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഹിമാലയൻ മേഖലയിലെ ഇന്ത്യൻ പ്രദേശങ്ങൾ എടുത്താൽ ലഡാക്ക്, ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ്, സിക്കിം, അരുണാചൽ പ്രദേശ് എന്നിവിടങ്ങളിലാണ് ഇത്തരത്തിൽ തുടർച്ചയായുള്ള ഭൂചലനങ്ങൾ കൂടുതലും നടക്കുന്നതെന്ന് മനസ്സിലാക്കാം. കാലക്രമേണ നമ്മൾ ഇന്ന് കാണുന്ന പല ഹിമാലയൻ മേഖലകളും ഭൂമിക്കടിയിലേക്ക് താഴ്ന്നു പോയേക്കാം. ഇതിന്റെ പ്രധാന കാരണം ഈ മേഖലയിലെ ഭൂമിക്കടിയിലെ തെതിസ് സമുദ്രത്തിന്റെ സാന്നിധ്യം തന്നെയാണ് എന്നാണ് ഗവേഷകർ വിലയിരുത്തുന്നത്. അടുത്തിടെ സാൻ ഫ്രാൻസിസ്കോയിൽ നടന്ന അമേരിക്കൻ ജിയോഫിസിക്കൽ യൂണിയനിൽ അവതരിപ്പിച്ച ഏറ്റവും പുതിയ പഠനം പറയുന്നത് തിബറ്റൻ പീഠഭൂമിക്ക് താഴെ ഇന്ത്യൻ ടെക്ടോണിക് പ്ലേറ്റ് രണ്ടായി പിളരുന്നു എന്നാണ്. ഇങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ വർഷങ്ങൾ കടന്നു പോകുമ്പോൾ ഈ ഭാഗത്തും പുതിയ ഒരു സമുദ്രം രൂപപ്പെടാൻ സാധ്യതയുണ്ടെന്നും പഠനത്തിൽ പറയുന്നു.